എടുക്ക്, നീ വെള്ളം എടുത്തോണ്ട് പോ. പിടിക്കണോ? ഓ, നേരെ ചൊവ്വേ ഒഴിക്ക്, അതെല്ലാം പിന്നെ പോകുന്നില്ലേ? പൊടിയൊക്കെ.
ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. ഞങ്ങളിവിടെ കുഴപ്പമില്ലാണ്ട് പോവാണ് കേട്ടോ.
എന്ത് ചെയ്യുന്നു?
അപ്പോൾ നമ്മുടെ വീട്ടിലെ എന്താ കുട്ടി കുട്ടി വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്.
നമ്മുടെ പയറും പാവലും ഒക്കെ ദേ കിളിർത്ത് നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്.
എന്നും പറയുന്നത് പോലെ തന്നെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ രാവിലെ കാപ്പി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. വലിയ കാപ്പി പരിപാടിയൊന്നും ഇല്ലായിരുന്നു.
പയറ് കിളിച്ചില്ലേ അമ്മ?
പയറ് കിളിച്ചിട്ടില്ല.
ഗോതമ്പ് മാവ് വെച്ച് ദോശയൊക്കെ ഉണ്ടാക്കി. പിന്നെ ഞങ്ങൾ പഴങ്കഞ്ഞിയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു.
പാവൽ കിളിച്ച് വന്നിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ അങ്ങനെയൊക്കെയുള്ളൊരു കാപ്പി പരിപാടിയൊക്കെ ആയിരുന്നു കേട്ടോ രാവിലെ.
പടവലം ഇങ്ങ് കിളിച്ചിട്ടില്ല.
പട ആ പടവലം ഇട്ടു. ആ പടവലം കുറച്ച് താമസിക്കുമെന്ന് തോന്നുന്നല്ലേ?
പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് നിന്നത്.
ഇപ്പഴാ താമസിച്ചത്.
അതുവരെ ഇങ്ങനെ വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരു കാര്യം ഓർത്തതേ ഇല്ലായിരുന്നേ.
കുറച്ചും കൂടെ ദിവസമാവും തോന്നുന്നു. പറിച്ചിടാൻ വേണ്ടി.
അത് കഴിഞ്ഞ് വീഡിയോ എടുക്കാൻ വന്നു. അപ്പോൾ എന്താ ഉമ്മ ആണെങ്കിൽ കുറേ ദിവസം മുന്നേ നമ്മൾ പാവലും പയറും ഒക്കെ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വിത്തൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കൊരു മഴ പെയ്തില്ലായിരുന്നു, ചെറിയൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുഴിച്ചിട്ടതാണ് കേട്ടോ.
അറിയാം
അപ്പോഴത്തേക്കും അതിൻ്റെ വിത്തൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്, ഇലയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ.
പക്ഷെ ഇട്ട് കിളിച്ച് വരട്ടെ.
ഇപ്പം പയറ് കിളിർത്ത് വന്നില്ല.
ഉം.
പടവലമൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. പടവലം കുറച്ചുകൂടി താമസിക്കുമെന്ന് തോന്നുന്നല്ലേ പൊട്ടി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ പാവലൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് അധികം കയ്പില്ലാത്ത പാവല പാവയ്ക്ക ഉണ്ടല്ലോ, അതിൻ്റെ വിത്താണ് കേട്ടോ ഇട്ടത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടമാനം പാവയ്ക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതിൽ ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ടായിരുന്നു അതിൽ.
നിക്കട്ടെ എന്തായാലും.
പിന്നെ അതിൻ്റെ വള്ളിയൊക്കെ ചീത്തയായി പോയിട്ടുണ്ടായിരുന്നെങ്കിലും കായ് വീഴുമായിരുന്നു. അപ്പോൾ അതിൻ്റെ വിത്ത് നമ്മളിങ്ങനെ എടുത്ത് വെച്ചിട്ട് നട്ടു കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ.
പറിച്ച് വെച്ച് കൊടുക്കട്ടെ.
ഇത് മാത്രം ഇവിടെ മാത്രമല്ല, അടുക്കള വശത്തുമൊക്കെ നട്ടിട്ടുണ്ട്.
ഉം.
പോയിട്ടില്ല സ്വാമി.
കിട്ടിയാൽ നല്ല രീതിയിൽ ഉഷാറായിട്ട് കായൊക്കെ പിടിക്കും കേട്ടോ.
ഉം. എന്തുവാ?
പയറും കിളിർത്ത് വന്നില്ല. പയറിൻ്റെ എന്ന് പറയുന്നത് നമ്മൾ വീട്ടിൽ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വരുന്ന പയറുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ പഴുത്ത പയർ നോക്കി, മുറ്റിയ പയർ നോക്കി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അധികം ചിലപ്പോൾ അത് കിളിർത്ത് വരണമെന്നില്ല. അഥവാ പൊട്ടി വന്നിരുന്നാൽ തന്നെ അതിൽ കായ ഉണ്ടാവണമെന്നൊന്നുമില്ല കേട്ടോ. എന്തായാലും നമ്മളൊരു പരീക്ഷണത്തിന് വേണ്ടി നട്ടു കൊടുത്തതാണ്, പക്ഷെ അതെന്തായാലും വന്നില്ല. അപ്പോൾ ഇനിയും വിത്തിരിപ്പുണ്ട്. ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും കിളിക്കാതിരിക്കത്തില്ല. അപ്പം വിത്ത് വീണ്ടും ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒരു മഴയൊക്കെ നല്ലത് നല്ല രീതിയിലല്ലെങ്കിലും ചെറുതായിട്ടൊക്കെ ഒന്ന് നനഞ്ഞ് മഴയൊക്കെ കിട്ടിയാൽ നമുക്ക് വിത്ത് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഉമ്മ ആണെങ്കിൽ അങ്ങനെയുള്ള പരിപാടിയിലൊക്കെ നിൽക്കായിരുന്നു. അപ്പോൾ ഇന്നലെ മിനിങ്ങാന്നൊക്കെയുള്ള വീഡിയോസിൻ്റെ കമൻ്റ് ഉണ്ടായിരുന്നു, ഉമ്മാക്കൊക്കെ സുഖമാണോ വാപ്പാക്ക് സുഖമാണോ എന്ന്. അൽഹംദുലില്ലാ കുഴപ്പമില്ലാണ്ട് പോവാണ് കേട്ടോ. പിന്നെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞോ നടത്തുന്നോ എന്നൊക്കെ ചോദിച്ചു. ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലൊക്കെ ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇപ്പോൾ ചെക്കപ്പിലിരിക്കുന്ന സമയമാണ്. മൂന്ന് മാസം കൂടുമ്പോഴത്തേക്കും ചെക്കപ്പ് ഉണ്ട്. എന്താണ് അസുഖമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ കമൻറ്റ് ചെയ്തവർക്ക് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്താ അസുഖം എന്നുള്ളത്. ഇനി അത് എപ്പോഴും എപ്പോഴും നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ.
അപ്പോൾ എവിടെയാണ് ചികിത്സയെന്ന് വെച്ചാൽ ആർ സി സിയിലാണ് കേട്ടോ, തിരുവനന്തപുരം ആർ സി സിയിലാണ്. അപ്പോൾ അതെന്താ അത് കഴിഞ്ഞിട്ട് പിന്നെ അകത്ത് വന്നു കേട്ടോ. വന്നതിന് ശേഷം പിന്നെ പാത്തു ആണെങ്കിൽ കുറേ പാവയൊക്കെ എടുത്ത് വെച്ചിട്ട് കളിക്കുകയാണ് കേട്ടോ. അവൾ കുഞ്ഞുങ്ങളൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവളിരുന്ന് കളിക്കുകയാണ്. ഞാനും ഉമ്മായോടിരുന്നിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുക കേട്ടോ. രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. എന്നാലും ചായ ഇങ്ങനെ രണ്ടും മൂന്നും ചായ രാവിലെ കുടിക്കും. രണ്ട് ഗ്ലാസ് പാലാണെങ്കിൽ അതിൽ പത്ത് ഗ്ലാസ് വെള്ളമെങ്കിലും ഇട്ടിട്ട് ചായ ഇടുന്നൊരു പരിപാടിയാട്ടോ ഇവിടെ നടത്തുന്നത്. ഒരുപാട് ചായ വേണം ഉമ്മാക്ക്. അപ്പോൾ ആ ഒരു ശീലം ഇപ്പോൾ എനിക്കും വന്നിട്ടോ. നല്ല ശീലമല്ല, എന്നാലും പിന്നെ ചായ കുടിക്കാണ്ട് ഒന്നും ജോലിയൊന്നും നടക്കത്തില്ല കേട്ടോ. അതൊരു ഹരമാണ്. പിന്നെ അതുകൊണ്ട് ചായ കുടി നടത്തുകയാണ്. പിന്നെ ഈ ഗ്ലാസ്സിൽ എന്തുകൊണ്ട് ചായ, ജ്യൂസിൻ്റെ ഗ്ലാസ്സിൽ എന്തുകൊണ്ട് ചായ കുടിക്കുന്നു എന്നൊന്നും ആരും വിചാരിക്കണ്ട കേട്ടോ. ഞാൻ ഈ ഗ്ലാസ്സിൽ കുടിച്ചെങ്കിലേ എനിക്കൊരു തൃപ്തി വരൂ.
തക്കാളി ഇല്ലേ, തീർന്നോ?
അതുകൊണ്ട് മാത്രമാണ് ആ ഗ്ലാസ് എടുക്കുന്നത്.
ഇല്ലാത്തതെന്താന്ന് പച്ചമുളകെങ്കിലും പറയാമായിരുന്നു അല്ലേ? പച്ചമുളക്
പച്ചമുളക് മേടിക്കാൻ പറയാഞ്ഞെന്ത്?
ഒന്ന് വിളിച്ച് ഒന്ന് പറ. പച്ചമുളകെങ്കിലും പച്ചമുളക് മേടിച്ചുകൊണ്ട് വന്നാൽ കറിയില്ല ഒന്നുമില്ല.
അങ്ങനെ കുറേ നേരം അവിടെ ചായയൊക്കെ കുടിച്ച് വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു കേട്ടോ. ഇനിയിപ്പം അടുക്കളയിലേക്ക് കയറണം. ഇനിയിപ്പം മീനൊന്നുമില്ല. അപ്പോൾ എന്തെങ്കിലും പച്ചക്കറി വെച്ചിട്ട് എന്തെങ്കിലും കറികളോ ഒക്കെ ഉണ്ടാക്കണം കേട്ടോ. പച്ചക്കറി അധികമായിട്ടൊന്നുമില്ല, കുറച്ച് ക്യാരറ്റും പിന്നെ നമ്മുടെ ക്യാബേജും ഒക്കെ കിടപ്പുണ്ട്. പിന്നെ ഒരു ഒഴിച്ചേറി വെക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മുരിങ്ങക്കോലി, മുരിങ്ങക്ക എന്താ പറയുക, മുരിങ്ങ മരത്തിൽ നിന്നും ഒരു മുരിങ്ങക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് അതും മാങ്ങയും കൂടെ ഇട്ടിട്ട് ഒരു കറി എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇന്ന് ഉച്ചക്കലത്തെ ഊണിൻ്റെ ഒരുക്കങ്ങൾ ഉണ്ടാക്കാനായിട്ട് വിചാരിച്ചിരിക്കുന്നത്. അപ്പോഴതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണത്. എപ്പോഴും പറയുന്നത്, ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിലും ഒരുപാട് പേര് ലൈക്ക് ചെയ്യാതെ പോകുന്നുണ്ട് കേട്ടോ. വീണ്ടും വീണ്ടും പറഞ്ഞെങ്കിലും ലൈക്ക് ചെയ്യിപ്പിക്കാനായിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അരി അടുപ്പയിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തിളച്ച് കിടക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ അരിയും കഴുകി അടുപ്പയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നേരെ ഞാൻ തുണി കുറച്ച് കഴുകാനുണ്ട്. ഇപ്പോൾ കഴുകിയിട്ടില്ലെങ്കിൽ ഈ ഭാഗം ഭയങ്കര വെയിലാണ് കേട്ടോ. നമുക്ക് കുറച്ച് സമയം കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിൽക്കാനേ പറ്റത്തില്ല, നല്ല വെയിലായിരിക്കും. അപ്പോൾ ഈ അടുക്കളയുടെ ഭാഗത്താണ് കേട്ടോ കുളിമുറി ഉള്ളത്. ആ ഭാഗത്ത് ഭയങ്കര വെയിലാണ്. അവിടെ അധികം മരങ്ങളില്ല, കുറച്ച് താപ്പോട്ട് മാറിയിട്ടാണ് കേട്ടോ മരങ്ങൾ. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ആ മുറ്റത്ത് നിൽക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ, ഭയങ്കര വെയിലാണ്. അപ്പോൾ രാവിലെ തന്നെ തുണികളൊക്കെ ഒന്ന് കഴുകിയിട്ടിട്ട് വേണം ഇനി ബാക്കി പരിപാടിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ തുണി കഴുകുന്ന വീഡിയോ ഇതിന് മുന്നേ എപ്പോഴും ഇട്ടപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ തുണി അലക്കുന്ന കല്ല് അത് എന്തുവാ സംഭവം, അടിപൊളിയാണല്ലോ എന്നൊക്കെ പറഞ്ഞു. എനിക്കത് മനസ്സിലായില്ല കേട്ടോ. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ കുളിമുറിയുടെ അകത്ത് തന്നെയാണ് തുണി കഴുകാൻ വേണ്ടിയിട്ട് തിട്ട കെട്ടി വെച്ചിട്ടുള്ളത്. ഇനി അതാണോ ഉദ്ദേശിക്കുന്നതെന്ന് അറിയത്തില്ല കേട്ടോ. ചില ആളുകൾ പുറമേയൊക്കെ തിട്ട കെട്ടി വെച്ചിട്ടുണ്ടല്ലോ, ഇവിടെ പുറമേ തിട്ടയില്ല, കുളിമുറിയുടെ അകത്താണ് കേട്ടോ തിട്ട കെട്ടിയിരിക്കുന്നത്. ഇനി അതുകൊണ്ടായിരിക്കും ചോദിച്ചത് കേട്ടോ, അങ്ങനെ വിചാരിക്കുന്നുണ്ട് ഞാൻ, അതുകൊണ്ടായിരിക്കും അങ്ങനെ ചോദിച്ചത്. അതെന്താ ആ തിട്ട അങ്ങനെ എന്ന് ചോദിച്ചത്. അതുകൊണ്ട് ഇപ്പോഴങ്ങ് പറയുകയാണേ, അന്നൊന്നും പറയാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് നേരെ ഞാൻ വീടിനകത്തേക്ക് വന്നിട്ട് ഇനി പെരയ്ക്കകമൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി ഇടുകയാണ് കേട്ടോ. ഉമ്മ ആണെങ്കിൽ അവിടെ കുറച്ച് ചീര, നമ്മൾ മേടിക്കുന്ന ചീരയുടെ ആ ഒരു തണ്ടുണ്ടല്ലോ, മുറ്റിയ തണ്ടൊക്കെ ആണെങ്കിൽ ഞങ്ങൾ കുഴിച്ച് വെക്കും. അപ്പോഴത്തേക്കും അതിങ്ങനെ പൊട്ടിക്കിളിക്കുമല്ലോ, പൊട്ടിക്കിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പച്ചച്ചീരയുടെ കുറേ തണ്ടിങ്ങനെ പൊട്ടിക്കിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തെടുത്ത് കുറച്ച് മുരിങ്ങയുടെ ഇലയും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു തോരൻ വേണ്ടി തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഉമ്മ നിൽക്കുകയാണ് കേട്ടോ. അത് ഉമ്മാക്ക് എന്നും ഇലവർഗ്ഗം കഴിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇലക്കറി എന്തെങ്കിലും കഴിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നും ബ്ലഡിൻ്റെ ഒക്കെ കുറവുള്ളത് കൊണ്ട് തന്നെ അത് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉമ്മ അതൊക്കെ അരിഞ്ഞ് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഞാൻ അകമൊക്കെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കി എടുത്തിട്ട് നമ്മുടെ മാങ്ങ നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഉണക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണക്കാം, വേണ്ടെങ്കിൽ വേണ്ട. എന്നാലും ഒരു ദിവസത്തെ വെയിലും കൂടെ കൊള്ളാമെന്ന് വിചാരിച്ചിട്ട് ഞാനത് കൊണ്ടുവന്ന് പുറത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു, നല്ല കിലു കിലാ ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നേ. നമ്മളൊരു മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ എന്ന് തോന്നുന്നല്ലേ നമ്മളിത് ഉണക്കാനിട്ടിട്ട്. ഒരു മൂന്ന് ദിവസത്തെ വെയിൽ കൊണ്ടിട്ടേ ഉള്ളൂ ആൾ. എന്തായാലും നല്ല ഉഷാറായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കലാപരിപാടി ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മൾ തോരൻ വെക്കാൻ വേണ്ടിയിട്ടുള്ള ക്യാബേജും ക്യാരറ്റും ഒക്കെ അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് ഒന്ന് ഇത് ഗ്രേറ്റർ വെച്ചിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ മുരിങ്ങക്കായൊക്കെ തോലൊക്കെ കളഞ്ഞിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. മാങ്ങയും കൂടി ഇട്ടിട്ട് ഒരു ഒഴിച്ചേറി വെക്കാം. പിന്നെ ഒരു ചമ്മന്തിയും കൂടെ അരച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉച്ചയൂണ് നല്ല ഉഷാറായിട്ടുണ്ട്. നല്ല നാടൻ വിഭവങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു ഉച്ചയൂണായിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ അതൊക്കെ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ക്യാബേജും ക്യാരറ്റും കൂടെ മിക്സ് ചെയ്ത് നമ്മൾ തോരൻ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാണെങ്കിൽ കൈ കൊണ്ട് നല്ല രീതിയിലൊന്ന് തിരുമ്മി എടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ഉമ്മച്ചിയാണെങ്കിൽ അതിൽ കുറച്ച് മുളകും കുറച്ച് കറിവേപ്പിലയും ഉപ്പും കൂടെയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ തിരുമ്മി കൊടുക്കുകയാണ് കേട്ടോ. സവോള നോക്കിയപ്പോഴത്തേക്കും സവോള തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ രണ്ട് മൂന്ന് കൊച്ചുള്ളിയൊക്കെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. സവോളയുടെ ഒരു കുറവുണ്ടായിരുന്നു. എന്നിരുന്നാലും കുഴപ്പമില്ല, നല്ല അടിപൊളി തോരനാണ്. ഇങ്ങനെ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ക്യാബേജും ക്യാരറ്റും കൂടെ മിക്സ് ചെയ്ത് വെക്കുന്ന തോരൻ, അതുപോലെ ബീൻസും ക്യാരറ്റും കൂടെ ഇട്ട് വെക്കുന്ന തോരൻ, അതൊക്കെ നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ ഉമ്മ കൈ കൊണ്ടൊന്ന് തിരുമ്മിയെടുക്കുകയാണ്. തിരുമ്മിയെടുക്കുമ്പോഴത്തേക്കും നല്ല ഒരു മണമാണ് കേട്ടോ. ആ പച്ചയ്ക്ക് തന്നെ നല്ലൊരു മണമാണ്. നമുക്ക് സലാഡായിട്ട് വേണമെങ്കിൽ കുറച്ച് നാരങ്ങാ നീരും കൂടെ പിഴിഞ്ഞിട്ട് നമുക്ക് സലാഡായിട്ട് വേണമെങ്കിലും കഴിക്കാം, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മൾ മൺചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഗ്യാസിൽ തന്നെ ഉണ്ടാക്കുകയാണ്. അടുപ്പിൽ അരി ചോറ് കിടക്കുന്നത് കൊണ്ടേ വെന്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പുറത്തെ അടുപ്പ് കത്തി കിട്ടാനായിട്ട് കുറച്ച് പാടായിരിക്കും, അതുകൊണ്ട് അതുവരെ സമയമില്ല.
അപ്പോഴത്തേക്കും ഗ്യാസിൽ തന്നെ അങ്ങ് വെച്ചു. ചട്ടി ചൂടായപ്പോഴത്തേക്കും എണ്ണ ഒഴിച്ചു, കടുകിട്ട് പൊട്ടിച്ചു, രണ്ട് വറ്റൽമുളകും കൂടെ പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാരറ്റും ക്യാബേജും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഉപ്പിട്ടിട്ട് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു കേട്ടോ. നമ്മൾ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടല്ലേ തിരുമ്മി വെച്ചിട്ടുള്ളത്, അതുകൊണ്ട് ഉപ്പിടേണ്ട ആവശ്യമില്ലായിരുന്നു. അത്രയും ഞാനിത് പറഞ്ഞത് ഇതിൽ കാണിച്ചിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ മൊബൈൽ എടുത്തിരിക്കുന്ന സമയത്ത് മൊബൈൽ ഓഫായിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കൊണ്ടുപോയി ചാർജിന് വെച്ചു. അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും പിന്നെ കുറച്ച് ജീരകവും തേങ്ങയിൽ കുറച്ച് ജീരകവും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ച് തോരന് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ളത് ഒഴിച്ചുകറിക്ക് വേണ്ടിയിട്ട് ഒരു മാങ്ങ എടുത്തിട്ടുള്ളൂ. നമ്മൾ ഇന്നലത്തെ മത്തങ്ങ കറിയും കൂടെയൊക്കെ ഇരിക്കുന്നത് കൊണ്ട് കുറച്ച് മതിയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു മാങ്ങയും നമുക്ക് കിട്ടിയ മുരിങ്ങക്കോലും വെച്ചിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ടിട്ട് ആ ഒരു കഷ്ണങ്ങൾ നികന്ന് നിൽക്കുന്ന വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വെന്ത് വന്നപ്പോഴത്തേക്കും നമ്മൾ അതിലേക്ക് അരപ്പും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തേങ്ങയും ജീരകം വെളുത്തുള്ളി മഞ്ഞൾപ്പൊടി. അപ്പം അപ്പോൾ മാങ്ങയ്ക്ക് നല്ല പുളിയുള്ളത് കൊണ്ട് തന്നെ നമ്മൾ തൈരൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ലായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ അത് കറി അവിടെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് താളിച്ചും കൂടെ ഒഴിക്കാനുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയും കടുകും പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞതും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ എന്താ നമ്മുടെ ഒഴിച്ച് കറി റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പരിപ്പും കൂടെ ഇട്ടാലും നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നമ്മളപ്പം സാമ്പാർ പരിപ്പുണ്ടല്ലോ, അതും കൂടി ഇട്ടാലും നല്ല ടേസ്റ്റാണ്. നമ്മുടെ കയ്യിൽ പരിപ്പ് തീർന്നു പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കാതിരുന്നത്. അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. രാവിലെ ഞാൻ അങ്ങനെ ഉണ്ടാക്കാമെന്ന് കേട്ടോ വിചാരിച്ചത്. നോക്കിയപ്പോഴത്തേക്കും പോണി ആ ടിന്നുണ്ടല്ലോ, ടിന്ന് ഒഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് പിന്നെ അതങ്ങ് ഒഴിവാക്കിയിട്ട് നമ്മൾ മാങ്ങയും മുരിങ്ങക്കോലും വെച്ച് മാത്രം അങ്ങോട്ട് കറി ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ഇത്രയൊക്കെ തന്നെയായിരുന്നു നമ്മുടെ ഉച്ചക്കലത്തെ ഊണിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം. അത് കഴിഞ്ഞ് പാത്തുക്കുട്ടിക്ക് മുട്ടയൊക്കെ പൊരിച്ചിട്ട് ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങളൊക്കെ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നത്.
പിന്നെ ഞാനൊരു ചമ്മന്തിയും കൂടെ അരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ പച്ചമുളകൊക്കെ വെച്ചിട്ട് അരച്ച് വെക്കുന്ന ചമ്മന്തി ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി ഒരു ചമ്മന്തിയൊക്കെ അരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഓളൊന്നും കൂടെ സെലക്ട് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നാളെ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.